ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ആരും സ്കിപ്പ് ചെയ്യാൻ സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്നും മനസ്സിലാവത്തില്ല. അപ്പോൾ ഗൈസ്, എന്തുവാന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ ലെജൻഡായിട്ട്, അതായത് വേൾഡിൽ തന്നെ ഏറ്റവും പൊളിയായി കളിക്കുന്ന, അല്ലെങ്കിൽ ഫ്രീ ഫയർ കോഡ് പറയുന്ന റൈസ്റ്റാറിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ബാൻ ആയിട്ടുണ്ട് ഗൈസ്. ആ കാര്യം നിങ്ങൾ അറിഞ്ഞാണ്. അപ്പോൾ ഗൈസ്, എന്തിനാ ഈ I D ബാനാക്കിയോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പെർമനൻറ്റ് ബാനാണ്, ഡയറക്റ്റ് ഏഴ് ദിവസമോ അല്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, പെർമനൻറ്റ് ബാനാണ്. അപ്പോൾ ഈ Garena പോക്കി ഇപ്പോൾ എങ്ങോട്ടാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഓക്കെ, ഇപ്പം അപ്പം പറയുന്നത് മനസ്സിലാവുന്നു. റീജിയൻ പുഷ് ചെയ്യുന്ന ഒരു ഹാക്കർ ഒരു ഹാക്കർ ഇപ്പോൾ റീജിയൻ പുഷ് ചെയ്യുന്ന റീജിയനിൽ കയറി. ഓക്കെ, അവൻ്റെ അക്കൗണ്ട് ഞാൻ ഇന്നലെ എടുത്ത് നോക്കിയപ്പോൾ ഇപ്പോഴേ ആക്റ്റീവ്. ഓക്കെ, ആ സ്ഥാനത്ത് റായ് സ്റ്റാറിൻ്റെ അക്കൗണ്ട്, അതുപോലെ വാക്സ് ഡബിൾ സെവൻ്റെ അക്കൗണ്ട്. ഓക്കെ, അതൊക്കെയാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ആ raistar ഇട്ട പോസ്റ്റ്, അതായത് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോറി ജസ്റ്റ് കാണിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് കണ്ടിട്ട് ഒരു let's go.
Guys एक चीज़ दिखा रहा हूँ गाइस, देख सकते हो आप लोग। बूम गाइस, मेरा अकाउंट हो चुकी है बैन गाइस। कुछ नहीं गाइस, एक तो पूरा पीसी है, नया पीसी में पूरा डाउनलोड वगैरह करके मैं सेटअप कर रहा था। वर्जन भी देख लो आप लोग, ब्लू स्टैक फोर है। जैसे ही डाउनलोड किया, गेस्ट अकाउंट खोला मैंने, उसके बाद वहाँ पे कस्टम हर्ड वगैरह सेट किया, उसके बाद गेस्ट अकाउंट लॉग आउट करके मेरा मेन अकाउंट खोला तो गाइस बूम हो चुकी है, बैन हो चुकी है गाइस। फ्री फायर वाले को वीडियो और सब कुछ मैसेज सब कुछ भेज चुका हूँ। अगर अनबैन होती है तो ठीक है गाइस, अगर नहीं अनबैन होता है तो गाइस फिर मैं ये गेम कभी खेलने वाला नहीं हूँ, क्योंकि मेरे को पता है इसमें कभी मैंने गलत चीज़ें यूज़ नहीं करा है, तो फालतू में ऐसे ही बैन कर दे रहे, मतलब इस गेम के मतलब ही नहीं है गाइस। तो आप लोग को भी यही बता रहा हूँ कि कोई गेम में टॉप अप मत करना गाइस, क्योंकि कोई गारंटी नहीं है इस गेम का, कभी भी कुछ भी हो सकता है गाइस। देख सकते हो बूम हो चुकी है गाइस, उड़ चुकी है फाइनली। हैकर हैकर बोल रहे थे और ये लो गाइस, हेटर्स कुछ भी सोच लो, कुछ भी समझ लो, मेरे को पता है मैं क्या हूँ, ठीक है, घंटा फर्क नहीं पड़ता है।
Guys, Raistar ഇന്ത്യയിലാണ് പറഞ്ഞത്, അതുകൊണ്ട് പലവർക്കും മനസ്സിലായി കാണത്തില്ല. അതുകൊണ്ട് മലയാളത്തിന് ആ ഒരു വീഡിയോ ഇറക്കിയാണ്. എന്തോ raistar പറഞ്ഞതെന്ന് വെച്ചാൽ, അതായത് പുതിയൊരു പി സി എടുത്ത് raistar, അതിനകത്ത് ബ്ലൂ സ്റ്റാക്സ് ഫോർ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം, അതായത് മെയിൻ അക്കൗണ്ട് അതിനകത്ത് ലോഗിൻ ചെയ്തു. ഓക്കെ, മെയിൻ അക്കൗണ്ട് ലോഗിൻ ചെയ്ത ശേഷം ലോഗൗട്ട് അടിച്ച് കസ്റ്റം വെച്ചോട് സെറ്റാക്കാൻ വേണ്ടി ലോഗൗട്ട് അടിച്ച്, എന്നിട്ട് ഗസ്റ്റ് അക്കൗണ്ടിൽ കയറി കസ്റ്റം വെച്ചോടി എല്ലാം സെറ്റാക്കിയ ശേഷം എന്തോ ഇത് നേരെ റൂമെല്ലാം കളിച്ചെന്ന് തോന്നുന്നു. ഓക്കെ, അതിനുശേഷം ലോഗൗട്ട് അടിച്ച് മെയിൻ അക്കൗണ്ടിൽ കയറി കളിക്കാൻ മെയിൻ അക്കൗണ്ടിൽ കയറി മെയിൻ അക്കൗണ്ടിൽ കയറിയ സ്പോട്ടിന് പെർമനൻറ്റ് ബാൻ കിട്ടി. അപ്പം അതുകൊണ്ട് ഇനി ഫ്രീ ഫയർ കണ്ടൻസോ വീഡിയോസോ ഒന്നും ഇല്ലെന്നാണ് raistar ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിൽ പറഞ്ഞ ഒഫീഷ്യലായിട്ട് പറഞ്ഞേക്കുവാണ്. അപ്പം ഇനി പെർമനൻറ്റ് ബാനാന്ന് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് പിന്നെ പറഞ്ഞേക്കുന്നത് വെച്ചാൽ, അതുകൊണ്ട് നിങ്ങൾ ആരും ടോപ്പില്ല, ഈ Garena ഇങ്ങനെയാണ്, ഇപ്പോൾ Garena ഇങ്ങനെയാണ് മറിച്ചതാണെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അത് സത്യം തന്നെയാണ് ഗൈസ്. Garena ഇങ്ങനെയാണ് ചെയ്യുന്നത്. Garena വെറും ടൈപ്പാണ്. നിങ്ങൾ ടോപ്പ് ചെയ്യുന്നത് നിർത്തുക, നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഡ്രോപ്പ് വല്ലതും വരുവാണെങ്കിൽ എടുത്താൽ മതി. നിങ്ങൾ ടോപ്പ് നിർത്തുക, മാക്സിമം മാക്സിമം അത് നിർത്തിയിരിക്കണം, അല്ലെങ്കിൽ കാര്യമില്ല. ഇപ്പം ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടോ ചിലപ്പോൾ ഈ ഒരു മിനിറ്റ് ഈ നിമിഷം തന്നെ ബാനാവുന്നുണ്ട്. നമ്മളല്ല തീരുമാനിക്കുന്നത്, Garena. അതുകൊണ്ട് മാക്സ് ടോപ്പ് എടുത്തോ, ഞാൻ ടോപ്പൊന്നും ചെയ്തിട്ടില്ല ഗൈസ്. അപ്പം ഞാൻ ടോപ്പൊക്കെ നിർത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ടോപ്പ് വല്ലതും ഉണ്ടെങ്കിൽ അത് വേണമെന്നെങ്കിൽ നിങ്ങളെടുത്തോ. ഓക്കെ, അല്ല വലിയ ടോപ്പൊന്നും ചെയ്യാൻ നിങ്ങൾ നിൽക്കല്, ടോപ്പ് ചെയ്യാൻ നിൽക്കല്, ഡ്രോപ്പ് വല്ലതും എടുത്ത് എടുക്കാൻ നോക്കുക. അപ്പം നിങ്ങൾക്ക് ആ വണ്ടി ഇഷ്ടമാണെങ്കിൽ ഫ്രീ ഫയർ ബാനാവും. കാരണം രണ്ടായിരത്തി മുപ്പത് വരെ ഒന്നും ഈ ഫ്രീ ഫയർ കാണത്തില്ല. ഇത് ഞാൻ തരുന്ന ഗ്യാ ഗ്യാരണ്ടി അല്ല, എന്നാലും ഓക്കെ. അപ്പോൾ ഗൈസ്, കുറച്ച് മുന്നേ കുറച്ച് ദിവസം മുൻപ് വാക്സ് ട്രിപ്പിൾ സെവൻ്റെ അക്കൗണ്ട് ബാനായിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്തുവാന്ന് നോക്കുകയാണെങ്കിൽ, അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ്, അതായത് ഓപ്പോസിറ്റ് ഹാക്കർ വന്നിട്ടാണ് വാക്സിൻ്റെ അക്കൗണ്ട് ബാനായത്. അതായത് സ്വന്തം ടീമിലോ ഒന്നുമല്ല ഹാക്കർ വന്ന ഓപ്പോസിറ്റ്, അത് നിങ്ങൾ ആലോചിക്കണം. ഓപ്പോസിറ്റ് ഹാക്കർ വന്നിട്ട് ബാനായി. എന്നിട്ട് ആ ഓപ്പോസിറ്റ് വന്ന ഹാക്കറോ അല്ലെങ്കിൽ ആ സ്ക്വാഡിലുള്ള ഒരാൾക്കും ബാൻ കിട്ടിയിട്ടില്ല, വാക്സിന് കിട്ടിയേക്കുന്നത്. അതാണ് ഗെയിം ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഹാക്ക് ഇനി ഹാക്കർ വരുവാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ബാക്ക് അടിച്ചു, സി എസ് റാങ്ക് ബാക്ക് അടിക്കാൻ പറ്റില്ല നിങ്ങൾ പറയും. അപ്പോൾ ഒരു ടൈം ഉണ്ടല്ലോ, അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഹാക്കറില്ല, അത് പെട്ടെന്ന് ചെയ്യും. അതുവരെ നിങ്ങൾ ഫ്രീ ഫയർ ക്ലോസ് അടിക്കുക, അത് കഴിഞ്ഞിട്ട് ഇറങ്ങുക കയറുക. ഇതേ ഉള്ളൂ നമുക്ക് രക്ഷപ്പെടാൻ. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ ടോപ്പും ചെയ്യൽ, ഇങ്ങനെയും ചെയ്യൽ. അതുപോലെ ഗ്യാങ് സുജാൻ്റെ ഗെയിം അക്കൗണ്ട് പോയി, അത് ഹാക്ക് യൂസ് ചെയ്തൊക്കെയാണ്, അതിനെ പോട്ടെ നോക്കാം. അത് അതുപോലെ പവനും അതിനെയും അവരെ Garena മോഡറേറ്റേഴ്സ് അവരെണ്ണും ഗ്യാങ് സുജാൻ അറിയാം, അതുകൊണ്ട് അവൻ അവൻ്റെ അക്കൗണ്ട് തിരിച്ച് കിട്ടി. ഓക്കെ, അതുപോലെ തന്നെ റായ് സ്റ്റാറിനും ഇവരെ രണ്ടുപേരെ അറിയാം, അതുവഴിയും കിട്ടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഗ്യാങ് ഗെയിം പറഞ്ഞും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ റായ് സ്റ്റാറിന് അക്കൗണ്ട് കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും ആഗ്രഹിക്കുക, വെയിറ്റ് ചെയ്യുക, ചിലപ്പോൾ കിട്ടുമായിരിക്കും. അപ്പം നമുക്ക് കിട്ടുന്നവരെ കാണാം. അപ്പം റായ് സ്റ്റാറിൻ്റെ അക്കൗണ്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. നമുക്ക് റായ് സ്റ്റാറിൻ്റെ അക്കൗണ്ട് കിട്ടിയാൽ ഫ്രീ ഫയർ കണ്ടൻസ് ഇനി റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. raistar അതുവരെ ക്ലോസ് അടിച്ചെന്നാണ് raistar പറഞ്ഞത്. Garena പോക്ക് ഇങ്ങനെയാണ്. ഹാക്കറിനെ സപ്പോർട്ട് ഗെയിം, ഹാക്കറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗെയിമാണോ അത് ഫെയർ പ്ലേസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗെയിമാണോ എനിക്കിപ്പോൾ ഡൗട്ട്. ഈ ഒരു പോക്ക് വെച്ച് ഹാക്കറിനെ സപ്പോർട്ട് ചെയ്യുന്നത് കാരണം റീജിയനിൽ കയറുന്ന ഹാക്കേഴ്സിനൊന്നും ബാൻ കിട്ടുന്നില്ല. എന്താ നമ്മളെ എന്തോ ബാൻ ഫെയർ പ്ലേസിന് ബാനാക്കണം, ഇതെന്ത്? അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. ലവ് ആൻഡ് ടേക്ക് കെയർ. ഇത്രയും നേരം ഇപ്പോൾ ഇതെല്ലാം വെച്ചാൽ നമുക്ക് ബൈ raistar ആണ്. ഒന്ന് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഒന്നുകൂടെ പറയാം. അതായത് പുതിയ പി സി എടുത്ത് ബ്ലൂ സ്റ്റാക്സ് ഫോർ എടുത്തു, അതിന് ശേഷം എന്താ മെയിൻ അക്കൗണ്ട് ലോഗിൻ ചെയ്തു, അല്ലെങ്കിൽ ലോഗൗട്ട് അടി ഗസ്റ്റ് അക്കൗണ്ട് അതായത് ബോട്ട് അക്കൗണ്ടിൽ കയറി കസ്റ്റമർ സെറ്റ് ആക്കിയിട്ട് നേരെ ലോഗൗട്ട് അടിച്ച് മെയിൻ അക്കൗണ്ടിൽ കയറിയപ്പോൾ പെർ ഡയറക്റ്റ് അങ്ങ് ബാൻ കിട്ടി. ഏഴ് ദിവസം കൊടുത്ത് പിന്നെ പതിമൂന്ന് അങ്ങനെ ബ്ലാക്ക് ലിസ്റ്റ് ആയാലും ബ്ലാക്ക് ബ്ലാക്ക് ലിസ്റ്റ് അങ്ങനെ അങ്ങനെ ആയിരുന്നു ബാൻ കിട്ടുന്നത്. ഇത് ഡയറക്റ്റ് ബാനാണ്. അപ്പം love you and take care, bye guys. മനസ്സിലാക്കണം, ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഇൻസ്റ്റാ ഫോളോ അടിക്കുക. ബൈ.